മലപ്പുറം എ ആർ നഗർ സഹകരണ ബാങ്കിലെ വ്യാജ അക്കൗണ്ട് Muslim League നേതാക്കൾക്ക് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ്. ലീഗ് വയനാട് ജില്ലാ പ്രസിഡന്റായിരുന്ന പി പി എ കരീമിന് ഒന്നേ ദശാംശം മൂന്ന് അഞ്ച് കോടിയുടെ കണക്ക് കാണിക്കണമെന്ന് കാണിച്ച് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ലീഗ് സംസ്ഥാന ഭാരവാഹികളടക്കം പതിനാറ് പേർക്ക് ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചു.
Muslim League ഭരിക്കുന്ന മലപ്പുറം എ ആർ നഗർ സഹകരണ ബാങ്കിൽ വൻ സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നതായി ആദായനികുതി വകുപ്പ് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. വ്യാജ അക്കൗണ്ടുകൾ വഴിയും ഉടമകൾ അറിയാതെയും വൻതുക നിക്ഷേപിച്ചു. ജീവിച്ചിരിക്കുന്നവരുടെ പേരിൽ അവരറിയാതെ പണമെത്തിയതിനു പുറമെ മരണപ്പെട്ടവരുടെ ഇടപാട് നടക്കുന്ന അക്കൗണ്ടുകളും ഇൻകം ടാക്സ് ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം കണ്ടെത്തിയിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ലീഗ് സംസ്ഥാന ഭാരവാഹികളടക്കം പതിനാറ് പേർക്ക് ആദായനികുതി വകുപ്പ് നോട്ടീസ് അയച്ചത്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇവരുടെ അക്കൗണ്ടിലേക്കെത്തിയ നിക്ഷേപത്തിന്റെ സ്രോതസ് വ്യക്തമാക്കാനാണ് നോട്ടീസ്. കണക്ക് ഹാജരാക്കിയില്ലെങ്കിൽ സ്വത്തുക്കൾ കണ്ടുകെട്ടുമെന്നും ആദായനികുതി വകുപ്പ് നോട്ടീസിൽ പറയുന്നു. ലീഗ് വയനാട് ജില്ലാ പ്രസിഡന്റായിരുന്ന പി പി എ കരീമിന് ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് കോടിയുടെ കണക്ക് കാണിക്കണമെന്ന് കാണിച്ചാണ് നോട്ടീസ് നൽകിയത്. നേതാക്കളുടെ അറിവില്ലാതെയാണ് അക്കൗണ്ട് തുടങ്ങിയതെന്ന് നോട്ടീസ് ലഭിച്ചവർക്കും പരാതിയുണ്ട്. ഇക്കാര്യം ഇവർ ലീഗ് നേതൃത്വത്തെ അറിയിച്ചു. Kairali News, Kozhikode.